കപടവിശ്വാസത്തെയും മറ്റുള്ളവരെ വിധിക്കുന്നതിനു മുമ്പ് സ്വയം വിലയിരുത്തേണ്ടതിന്റെ ആവശ്യകതയെയും കുറിച്ചുള്ള ഒരു ശക്തമായ പ്രതിഫലനം നൽകുന്നു. ഒരു അന്ധന് മറ്റൊരു അന്ധനെ നയിക്കാൻ കഴിയുമോ എന്ന് യേശു ചോദിക്കുന്നു. ഇത് അജ്ഞരായവർ അജ്ഞരെ നയിക്കുന്നതിന്റെ അസംബന്ധം എടുത്തു കാണിക്കുന്നു. പിന്നീട് ഒരു ശിഷ്യൻ തന്റെ ഗുരുവിനേക്കാൾ വലിയവനല്ല എന്ന് യേശു പറയുന്നു. അതായത് മറ്റുള്ളവരെ ഫലപ്രദമായി നയിക്കുന്നതിനു മുമ്പ് നമ്മൾ സ്വയം പഠിക്കുകയും വളരുകയും വേണം. ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണം കരടും തുലാവുമാണ്. സ്വന്തം കണ്ണിൽ ഒരു വലിയ തുലാമിരിക്കുമ്പോൾ സഹോദരന്റെ കണ്ണിൽ നിന്ന് ഒരു ചെറിയ കരട് നീക്കം ചെയ്യാൻ ഒരാൾക്കെങ്ങനെ കഴിയുമെന്ന് യേശു ചോദിക്കുന്നു. ഇത് നമ്മുടെ സ്വന്തം വലിയ കുറവുകളോട് അന്ധരായിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നതിന്റെ വ്യർത്ഥതയെയും കപടവിശ്വാസത്തെയും വ്യക്തമാക്കുന്നു. ഈ ഭാഗം നമ്മളുടെ കണ്ണിൽ നിന്ന് തുലാം ആദ്യം നീക്കം ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ നമുക്ക് സഹോദരന്റെ കണ്ണിൽ നിന്ന് കരട് നീക്കം ചെയ്യാൻ വ്യക്തമായി കാണാൻ കഴിയും. ഇത് മറ്റുള്ളവരെ സഹായിക്കാതിരിക്കാനുള്ള ഒരു അനുവാദമല്ല, മറിച്ച് സത്യസന്ധമായ സ്വയം വിലയിരുത്തലിൽ നിന്നും എളിമയിൽ നിന്നും ജനിക്കുന്ന വ്യക്തിപരമായ സത്യസന്ധതയിൽ നിന്നു മാത്രമേ യഥാർത്ഥ സഹായവും വിമർശനവും വരുന്നുള്ളൂ എന്നുള്ള ഒരു അഗാധമായ നിർദ്ദേശമാണ്.